നമസ്കാരം, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? ഇന്നും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് നമ്മുടെ സബ്ജക്റ്റ് Numerology ആയിട്ട് തന്നെ വന്നിരിക്കുന്നത്. Numerology പ്രകാരം ഭയങ്കരമായിട്ട് tension അടിക്കുകയും അതുപോലെ കൂടെയുള്ളവരെ tension അടിപ്പിക്കുകയും ചെയ്യുന്ന ഒരു 3 നമ്പറിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതുപോലെ പ്രശ്നക്കാരല്ലാത്ത വളരെ സ്മൂത്തായിട്ടുള്ള എല്ലാവരുമായിട്ടും ഏകദേശം ഒരുമിച്ച് ഒത്തൊരുമിച്ച് പോകാൻ സാധിക്കുന്ന 3 നമ്പർ. അപ്പോൾ ഇത് ന്യൂമറോളജിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു 6 നമ്പേഴ്സ് തന്നെയാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് പറയാം. എന്തായാലും വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ന്യൂമറോളജിയുടെ ക്ലാസ്സിൽ നിങ്ങൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. സംഖ്യാശാസ്ത്രം Numerology പഠിക്കാൻ താല്പര്യമുള്ള ആർക്കും ജോയിൻ ചെയ്യാം. ബേസിക് ന്യൂമറോളജിയെ കുറിച്ചിട്ടുള്ള ക്ലാസ് ഉണ്ട്. അത് ബേസ് ഓഫ് Numerology എന്നാണ് ക്ലാസ്സിൻ്റെ പേര്. അതുപോലെ ഒരു കംപ്ലീറ്റ് Numerology, നിങ്ങൾക്ക് ഒരു ഹൈലി പെയ്ഡ് ന്യൂമറോളജിസ്റ്റ് ആകണോ, കംപ്ലീറ്റ് Numerology എന്ന കോഴ്സ് വേണമെങ്കിൽ അതിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. രണ്ടായാലും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോഴ്സ് എന്ന് ടൈപ്പ് ചെയ്ത് അയക്കുക. കോഴ്സിനെ കുറിച്ചുള്ള വിശദ വിവരം ഡിസ്ക്രിപ്ഷനിൽ വീഡിയോ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് തന്നെ പോയി കാണാവുന്നതാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് ഇതുപോലെ പഠിക്കൊന്നും വേണ്ട, ജസ്റ്റ് കൺസൾട്ടേഷൻ, നിങ്ങളുടെ കാര്യം മാത്രമാണ് അറിയേണ്ടതെങ്കിൽ തീർച്ചയായിട്ടും കൺസൾട്ടേഷൻ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് lucky name, lucky number, lucky day, lucky colour, lucky gemstone, രത്നക്കല്ലുകൾ, lucky company name, vehicle number, lucky mobile number, അതുകൂടാതെ അൺലക്കി ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, അൺലക്കി ഡേ, അൺലക്കി കളർ, ഈ കാര്യങ്ങളും ഈ കൺസൾട്ടേഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫീസ് ഉൾപ്പെടെ ബാക്കി എല്ലാ കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോവാം. ആദ്യം പറഞ്ഞ പോലെ പ്രശ്നക്കാരായ 3 നമ്പറും പൊതുവെ പ്രശ്നക്കാരല്ലാത്ത, ചുരുക്കി അങ്ങനെ വേണമെങ്കിൽ പറയാം, അങ്ങനെയുള്ള 3 നമ്പറിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ആദ്യം പ്രശ്നക്കാരല്ലാത്ത പോസിറ്റീവ് അല്ലെ, പോസിറ്റീവായിട്ടുള്ള കുറച്ച് ആൾക്കാരുടെ കാര്യം പറയാം. ആദ്യം തന്നെ പറയേണ്ടത് നമ്പർ 5, പേഴ്സണാലിറ്റി നമ്പർ 5. അതായത് 5-ാം തീയതി ജനിച്ചവർ, 14-ാം തീയതി ജനിച്ചവർ, 23-ാം തീയതി ജനിച്ചവർ, ഇവരുടെയൊക്കെ പേഴ്സണാലിറ്റി 5 ആണ്. 23-ാം തീയതി ജനിച്ചു കഴിഞ്ഞാൽ എന്ത് പേഴ്സണാലിറ്റിയാണ്? 2 + 3 5. അതാണ് പേഴ്സണാലിറ്റി നമ്പർ. അത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഒരു ന്യൂമറോളജിയിൽ പ്രകാരം നിങ്ങളുടെ എനർജീനെ കണ്ടുപിടിക്കാൻ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണാലിറ്റി 5 ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ആൾക്കാരാണ് എന്നാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. 5-ൻ്റെ കൂടെ ലൈഫ് പാത്തിൽ എന്ത് നമ്പറാണോ അതും നിങ്ങളെ തീർച്ചയായിട്ടും സ്വാധീനിക്കും. അപ്പോൾ മോശമായിട്ടുള്ള ഒരു നമ്പറാണ് ലൈഫ് പാത്തിലെങ്കിൽ തീർച്ചയായും അതിൻ്റെ സ്വാധീനം ഉണ്ടാകും. എങ്കിൽ പോലും നിങ്ങൾക്ക് ഒരു ഫസ്റ്റ് ലുക്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യം 5 എന്നുള്ളത് വളരെ സ്മൂത്തായിട്ടുള്ള ആൾക്കാരാണ്, ബുധൻ്റെ എനർജിയാണ്, രാജകുമാരനാണ്. നമ്മൾ രാജകൊട്ടാരവുമായിട്ട് എല്ലാ എനർജീനെയും കമ്പയർ ചെയ്ത് പറയും, അത് എളുപ്പം മനസ്സിലാക്കാനാണ്. അതിൽ രാജകുമാരൻ എന്ന് പറഞ്ഞാൽ എന്താണ്? രാജാവിൻ്റെ മകൻ. ഇപ്പോൾ രാജാവിൻ്റെ മകനോട് ആർക്കാണ് ഇഷ്ടമില്ലാത്തവർ അല്ലേ? രാജകൊട്ടാരത്തിലെ എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടമുണ്ടാകും, കാരണം അടുത്ത രാജാവാകേണ്ട ആളെന്നല്ലേ. അതുകൂടാതെ പ്രജകൾക്കും ഇഷ്ടമാകും. അപ്പോൾ രാജകുമാരനെ ഇഷ്ടമില്ലാത്ത ആൾക്കാർ ആരും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഈ എനർജി അങ്ങനെയുള്ളൊരു എനർജിയാണ്.
1 മുതൽ 9 വരെ എഴുതി കഴിഞ്ഞാൽ അതിൻ്റെ മധ്യത്തിലുള്ള സംഖ്യയാണ്. എല്ലാറ്റിനോടും ഈക്വലായിട്ട് നിൽക്കാൻ കഴിയുന്ന ഒരു സംഖ്യയാണ്. ലോഷോ ഗ്രിഡിൽ നോക്കിക്കഴിഞ്ഞാലോ അതിലും ഏറ്റവും സെൻട്രലിലുള്ള നമ്പറാണ്. എല്ലാ സംഖ്യകളോടും ഈക്വലായിട്ട് നിൽക്കുന്ന ഒരു സംഖ്യ കൂടിയാണ് 5 എന്നുള്ളത്. അതുപോലെ ബുദ്ധിശാലികളാണ്. തീർച്ചയായിട്ടും എല്ലാവരുടെ സന്തോഷത്തോടെ നിൽക്കണമെങ്കിൽ ബുദ്ധിശാലിയായിരിക്കണം അല്ലേ? അത് നല്ല ബുദ്ധിയായിരിക്കണം. അപ്പം നല്ല ബുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിയാണ് അല്ലേ? ക്രൂരമായിട്ട് പ്രവൃത്തി ചെയ്യുന്നവർക്കും അവർക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധി ഉണ്ടാവും. ഇത് ഉദ്ദേശിക്കുന്നത് നല്ല സൗമ്യരായിട്ടുള്ള നല്ല ബുദ്ധി, നല്ലത് സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. അങ്ങനെ നല്ല ബുദ്ധിശാലികളായിരിക്കും. സൗമ്യരാണിവർ. ഇവർ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ളവരാണ് അല്ലേ? തീർച്ചയായിട്ടും നമ്മുടെ ഹൃദയത്തിൽ എന്താണ് ഉള്ളത് അത് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കഴിവ് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഓരോ വ്യക്തിക്കും. ഈ 5-ാം തീയതി ജനിച്ചവർ അല്ലെങ്കിൽ 14-ാം തീയതി ജനിച്ചവർ, 23-ാം തീയതി ജനിച്ചവർ, ഇവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ എക്സലൻ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ അല്ലേ നന്നായിട്ട് സംസാരിക്കുന്നവർക്ക് ആർക്കാണ് ഇഷ്ടമില്ലാത്ത ഉണ്ടാവുക അല്ലേ? ആവശ്യത്തിന് കൃത്യമായിട്ട് സംസാരം എന്നുകൂടി ഉണ്ട്. അതായത് ഒരു മുതിർന്ന ആളെ കണ്ടു കഴിഞ്ഞാൽ അവരോട് ആ രീതിയിൽ, ഒരു കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ അവരോട് ആ രീതിയിൽ, ഇനി അതല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരെ കാണുമ്പോൾ അവരോട് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ സംസാരിക്കാനുള്ള ഇവരുടെ കഴിവ് അത് ഇവരെ എല്ലാവർക്കും പ്രിയപ്പെട്ടവരാക്കുന്ന ഒരു സംഖ്യയാക്കി മാറ്റുന്നു 5നെ. അടുത്തൊരു സംഖ്യ പറയേണ്ടത് 6ആണ്. ശുക്രന്റെ എനർജി, രാജനർത്തകി. ആ ക്യാരക്ടറിനെ പെട്ടെന്ന് മനസ്സിലാവാനാണ് കേട്ടോ ഈ രാജനർത്തകി രാജ കൊട്ടാരൊക്കെ ആയിട്ട് പറയുന്നത്. അപ്പോൾ അതിലത്തെ രാജനർത്തകിയുടെ എനർജിയാണ്. രാജനർത്തകിനെ നമുക്കറിയാം അല്ലെ? കൊട്ടാരത്തിൽ ഡാൻസ് ചെയ്ത് രാജാവിനെയും മന്ത്രിമാരെയും ഉള്ള പ്രജകളെ ആരെയും സന്തോഷിപ്പിക്കുന്ന ആൾക്കാരായിരിക്കും അല്ലെ? അത് നമ്പർ 6 ശുക്രന്റെ എനർജിയാണ്. അതായത് അസുര ഗുരുവായിട്ടുള്ള ശുക്രാചാര്യർ ഞാൻ നിറഞ്ഞിട്ട് നിങ്ങൾക്കും എല്ലാവർക്കും തരും എന്നുള്ള ഒരു എനർജിയാണ്. ഇവരുടെ പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ അട്രാക്റ്റീവ് ആയിരിക്കും, അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് ഇഷ്ടമായിരിക്കും. പിന്നെ അതുപോലെ ഓപ്പോസിറ്റ് സെക്സിനെ അട്രാക്ട് ചെയ്യുന്ന ആൾക്കാരായിരിക്കും, ലക്ഷറി ആൻഡ് സ്റ്റൈലിഷ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ അതൊക്കെ ആൾക്കാർ ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങളായി മാറും. അതുപോലെ റൊമാൻറ്റിക് ആയിട്ടുള്ള ആൾക്കാരാണ്, നന്നായിട്ട് സംസാരിക്കാൻ അല്ലെങ്കിൽ പ്രണയം, ഞാൻ പറഞ്ഞല്ലോ ഓപ്പോസിറ്റ് സെക്സിനെ അട്രാക്ട് ചെയ്യുന്നവരാണ് എന്നതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഇവരെ തന്നെ ആൾക്കാരെ ഇഷ്ടത്തിന് പാത്രമാകുന്നവരായി മാറ്റും. ലീഡർ അങ്ങനെയുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടായതുകൊണ്ട് ആൾക്കാരെ എവിടെ നിർത്തണം എന്നതും അറിയാം അല്ലെ? കൂടുതൽ അട്രാക്റ്റീവായി അവസാനം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിൽ അല്ലെ? അപ്പോൾ ആൾക്കാരെ എവിടെ നിർത്തണം എന്നുള്ളത് കൂടി ഇവർക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് രണ്ടാം സ്ഥാനം ഞാൻ 6-നാണ് നൽകുക, ഏറ്റവും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഏറ്റവും സ്മൂത്ത് ആയിട്ടുള്ള എനർജി ഉള്ളതിൽ. അപ്പോൾ അതിൽ മൂന്നാം സ്ഥാനം കൊടുക്കേണ്ടത് നമ്പർ 1 ആണ്. 1-ാം തീയതി ജനിച്ചവർ, 10-ാം തീയതി ജനിച്ചവർ, 19-ാം തീയതി ജനിച്ചവർ, 28-ാം തീയതി ജനിച്ചവർ, ഇവരൊക്കെ 1-ന്റെ എനർജിയാണ്. 5-ന്റെയും 6-ന്റെയും അത്ര സ്മൂത്തായി വരില്ല എങ്കിലും ഒട്ടും കുഴപ്പമില്ലാത്ത ആൾക്കാർ ഇഷ്ടപ്പെടുന്ന എനർജി തന്നെയാണ്. ഒന്നെന്തിനാണ് പ്രതിനിധീകരിക്കുന്നത്? സൂര്യനെയാണ്. ഭൂമിയിലുള്ള സർവ്വ ചരാചരങ്ങളും സൂര്യന്റെ എനർജിയിലാണ് നിൽക്കുന്നത് അല്ലേ? അതൊക്കെ നമ്മൾ പണ്ട് സ്കൂളിൽ പഠിച്ച കാര്യങ്ങളാണ്. അതുപോലെ എനർജി ഗിവർ എന്നാണ് ഇതിനെ പറയുന്നത് അല്ലേ? മറ്റുള്ളവർക്ക് എനർജി നൽകിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ അവരെ ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? പിന്നെ രാജകൊട്ടാരവുമായി പറയുകയാണെങ്കിൽ അവരെ രാജാവാണ് അല്ലെ? രാജാവിനെ തീർച്ചയായിട്ടും ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അപ്പോൾ ആ ഒരു ആറ്റിറ്റ്യൂഡ് ആയിരിക്കും എന്നുള്ളതാണ്. ഒരുവിധം എല്ലാ സംഖ്യകളുമായിട്ടും സൗഹൃദപരമായിട്ടും അവരെ ഭരിക്കാനും, ഇവര് ഭരിക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് അധികം പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. ഓക്കെ, അവർ പറയുന്നത് കേൾക്കാം എന്ന് തോന്നും. അതും ആ എനർജിയിൽ ഉണ്ടാകുമ്പോഴേ അവർക്ക് അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാകുള്ളൂ. അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡുള്ള വ്യക്തികളായിരിക്കും അവർ. ഭരിക്കുകയും ചെയ്യും എന്ന് വെച്ചിട്ട് ഭരിക്കുമ്പോൾ ആർക്കും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. ഓ, അവർ ഭരിക്കേണ്ടവർ തന്നെ എന്ന് പൊതുവെ അംഗീകരിക്കുന്ന ഒരു എനർജി കൂടിയാണ്. മറ്റൊരു കാര്യം ഞാൻ പറയട്ടെ, നമുക്ക് എത്ര നല്ല നമ്പർ ആണെങ്കിൽ പോലും ഒരു പക്ഷേ ഒരു മോശമായിട്ടുള്ള പേരൊക്കെ ആണെങ്കിൽ അതൊക്കെ നമ്മളെ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു സീക്രട്ട്. ഇത് പൊതുവേ ഞാൻ പറയുന്നതാണ്. അവരുടെ ലൈഫ് പാത്ത് നമ്പർ എന്താണ്, എന്താണ് അവരുടെ നെയിം നമ്പർ, ഇതൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഇരിക്കുള്ളൂ. പൊതുവെ 5 എന്ന് കണ്ടു കഴിഞ്ഞാൽ അവരുടെ ആറ്റിറ്റ്യൂഡ് ഇതായിരിക്കും എന്നാണ് മനസ്സിലാക്കേണ്ടത്. കുറച്ച് കടുപ്പക്കാരായ tension അടിക്കുന്ന നമ്പറിനെ കുറിച്ച് പറയാം. അതിനും ഒരു മികച്ച ഒരു പേരുണ്ടെങ്കിൽ അനുകൂലമായിട്ട് വരുന്ന സ്ഥിതിയിലേക്ക് മാറും. എന്തായാലും കടുപ്പക്കാരായിട്ടുള്ള tension അടിപ്പിക്കുന്ന കുറച്ച് നമ്പറിനെ കുറിച്ചിട്ട് അടുത്തത് പറയാം. അതിൽ ഒന്നാം സ്ഥാനം 2-നാണ്. ചന്ദ്രൻ, രാജ്ഞി, അതായത് രാജകൊട്ടാരവുമായിട്ട് പറയുമ്പോൾ രാജ്ഞി എന്ന് പറയും. രാജ്ഞി എന്ന് എന്തുകൊണ്ടാണ് പറയുന്നത് അല്ലേ? രാജ്ഞിക്കാണെങ്കിൽ അധികാരം ഉണ്ട് താനും, പക്ഷെ ഒന്നും മുന്നിലേക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റുന്നില്ല. രാജാവ് എന്ത് പറയും, അദ്ദേഹം എന്താണ് ചിന്തിച്ചിരിക്കുന്നത്, വ്യാകുലതയായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന അല്ലെ? ആ പണ്ടത്തെ രാജ്ഞി എന്ന ആ ഒരു മൈൻഡ് സെറ്റിലാണ് പറയുന്നത്. ആ ഒരു ആറ്റിറ്റ്യൂഡ് ആയിരിക്കും അവർക്ക്. മറ്റുള്ളവർ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന വ്യക്തിയാണ്. 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഒന്നല്ല, രണ്ടാണ്. അതായത് ഒന്ന് മറ്റൊന്നിൻ്റെ കൂടെ നിൽക്കുമ്പോഴാണ് അതിന് പവർ എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ മറ്റൊരു കൂടെയുള്ള ആൾ എങ്ങനെയുണ്ട് എന്നുള്ളത് ഇവർക്ക് എപ്പോഴും tension അടിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ ചന്ദ്രനാണ് ഇവരെ റെപ്രസെന്റ് ചെയ്യുന്ന എനർജി എന്ന് പറഞ്ഞു. ചന്ദ്രന്റെ എനർജി എന്താണ്? എപ്പോഴെങ്കിലും ഒരേ വലിപ്പത്തിൽ നമ്മൾ ചന്ദ്രനെ കാണുമോ? ഇല്ല. ഇന്നൊരു വലിപ്പമാണെങ്കിൽ നാളെ മറ്റൊരു വലിപ്പമായിരിക്കും ചന്ദ്രൻ. അതുപോലെ തന്നെയാണ് ഇവരുടെ മൂഡ് സ്വിങ്. അതായത് എപ്പോഴും ഓവർ തിങ്കിങ്ങിലൂടെ ഇവർക്ക് എപ്പോഴും മൂഡ് സ്വിങ് ആണ് ഉണ്ടാവാനുള്ള സാധ്യത. പൊതുവെ ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ മനസ്സിനെ സ്വാധീനിക്കുന്ന ഒരു എനർജി കൂടിയാണ്. അപ്പോൾ ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഇങ്ങനെയുള്ള ഓവർ തിങ്കിങ് ഇവർക്ക് കൂടുതലും പ്രശ്നങ്ങളായിട്ട് വരും. ഈ പ്രശ്നം മറ്റുള്ള കൂടെയുള്ളവർക്കും ബുദ്ധിമുട്ടാക്കും. അതുപോലെ ഇവർ നല്ല കെയറിങ് നൽകുന്നവരാണ്, ഒപ്പം അവർ കെയറിങ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. എങ്കിൽ കുറേ നമ്പറുണ്ട് തീർച്ചയായും കെയറിങ്ങിനൊന്നും വലിയ ഇമ്പോർട്ടൻ്റ് ഇല്ലാത്ത നമ്പറുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള നമ്പറൊക്കെ ഇവർക്ക് ബുദ്ധിമുട്ടാകും. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നല്ല പേര്, നല്ലൊരു രത്നക്കല്ല്, ഇതൊക്കെ ധരിച്ചുകൊണ്ട് ഇവർക്ക് ഈ എനർജീനെ സ്മൂത്തനിങ് ചെയ്യാൻ വേണ്ടി പറ്റും. പ്രത്യേകിച്ച് ഈ ഓവർ തിങ്കിങ് എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ ഇവർക്ക് മറ്റുള്ളവരുടെ മനസ്സിനെ കുറിച്ചിട്ട് മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ട്. അത് നല്ലതിലേക്കല്ല പോവുക. tension ഈ മോശമായിട്ടുള്ള പേരൊക്കെ ആണെങ്കിൽ അവർ എന്ത് ചിന്തിക്കുന്നു എന്നത് മനസ്സിലാക്കിക്കൊണ്ട് ഇവർ tension അടിക്കുന്ന അവസ്ഥ വരെ ഇവർക്ക് സ്വയം ഉണ്ടാകും. അപ്പോൾ 2 എന്നുള്ള പേഴ്സണാലിറ്റി, അതായത് 2-ാം തീയതി ജനിച്ചവർ, 11-ാം തീയതി ജനിച്ചവർ, 20-ാം തീയതി ജനിച്ചവർ, 29-ാം തീയതി ജനിച്ചവർ, ഇതൊക്കെ പേഴ്സണാലിറ്റി നമ്പർ 2 ആണ്. അപ്പോൾ രണ്ടിലെ അവർ കുറച്ചുകൂടി പിന്നെ ശ്രദ്ധയോടുകൂടി പോവുക. ഇവർക്ക് ചെയ്യാനുള്ളത് മെഡിറ്റേഷൻ. ഇവർ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്ക് കൂടുതലായിട്ട് മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതാണ് പറയേണ്ടത്. അടുത്ത നമ്പർ, അതായത് tension ഇതൊക്കെയുള്ള അതേസമയം മറ്റുള്ളവരെ tension അടുപ്പിക്കുകയും ചെയ്യുന്ന ഒരു നമ്പറാണ് 4 എന്നുള്ളത്. നമ്മുടെ രാജ കൊട്ടാരവുമായി പറയുമ്പോൾ ഗുപ്തചാരണയാണ് പറയേണ്ടത്. അവർക്കറിയാത്ത ഒരു രഹസ്യങ്ങൾ ഉണ്ടാകില്ല. അവർക്ക് ലോജിക് ഉപയോഗിച്ച് എല്ലാം ചിന്തിക്കുള്ളൂ. മറ്റുള്ളവരെ ഹൃദയം കൊണ്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മാനസിക വിഷമങ്ങൾ ഇതങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ ഇവർക്ക് അധികം ഏൽക്കില്ല. അവർ കൃത്യമായി ലോജിക്കിനെ കുറിച്ച് ചിന്തിക്കും. അവരും ലോജിക്കായിട്ട് കാര്യങ്ങൾ ചെയ്യണമെന്ന് കരുതും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴേക്കും അങ്ങനെ ചിന്തിക്കാത്തവരുടെ അടുത്ത് പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ എടുത്തുചാട്ടം, ഒരു കാര്യത്തിനെ പെട്ടെന്ന് തീരുമാനിച്ച് അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് തീരുമാനിച്ച് പ്രവർത്തിക്കും. അതിനെയാണ് അല്ലെ എടുത്തുചാട്ടം എന്ന് നമുക്ക് ചുരുക്കി പറയാം. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ നിയമപ്രകാരമുള്ള കാര്യങ്ങളെ ചെയ്യൂ, നിയമം തെറ്റിക്കരുത്. ഞാനും നിയമം തെറ്റിക്കില്ല, നിങ്ങളും തെറ്റിക്കരുത്. അങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡ് സ്ട്രഗിളിങ് ഉണ്ടാവും. അതുപോലെ സംസാരം ശ്രദ്ധിക്കണം. ഇവരുടെ വിജയത്തിനും കാരണം സംസാരം തന്നെയാണ്. പക്ഷെ സംസാരം ശ്രദ്ധിച്ച് സംസാരിച്ചില്ലെങ്കിൽ ഇവർക്ക് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വിട്ടുവീഴ്ചയില്ലായ്മ. ഇവർ ഞാൻ പറഞ്ഞല്ലോ, ഒരു കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ 1000 ആള് ഒരു വിധത്തിലാണ് പോകുന്നതെങ്കിലും ഇവർ അതിൽ വിശ്വസിക്കുന്നില്ല എങ്കിൽ യാതൊരു കാരണവശാലും അവർ 1000 പേരെ ഫോളോ ചെയ്യില്ല. ഇവർ ഒറ്റയ്ക്ക് ഇവർ ഉദ്ദേശിച്ച കാര്യം ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്വഭാവവും എന്തുകൊണ്ടാണ് അല്ലെ മറ്റുള്ളവർക്ക് അംഗീകരിക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ അതൊക്കെ tension ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പം പറയുന്ന 3 നമ്പറിലും ഇതാണ് മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് പറയാനുണ്ട്. പിന്നെ 4നെ സംബന്ധിച്ചിടത്തോളം മികച്ച ഒരു പേരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ഉയരങ്ങളിലേക്ക് പോകും. അത് 100% ഉറപ്പാണ്. ആക്ടർ വിജയ് അല്ലെ, അടുത്ത മുഖ്യമന്ത്രി ആവാൻ പോവുകയാണ്. അതുപോലെ ചിരഞ്ജീവി, അതും സൂപ്പർ. ഇതൊക്കെ 4ന്റെ എനർജിയാണ്. പക്ഷെ ലക്കിയസ്റ്റ് ആയിട്ടുള്ള ഒരു പേര് വെച്ചുകൊണ്ട് അവർ ഏറ്റവും വലിയ, അവരുടെ ഫീൽഡിൽ ഏറ്റവും വലിയ ആൾക്കാരായിട്ട് നടക്കുന്നതും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ലക്കിയസ്റ്റ് ആയിട്ടുള്ള പേര് വെച്ചുകൊണ്ട് തന്നെ പോവുക. കൃത്യമായിട്ടുള്ള സ്റ്റോൺ ധരിക്കണം. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് ഏത് സ്റ്റോൺ ആണെന്ന് ഇപ്പം പറഞ്ഞുതരാൻ പറ്റില്ല. നിങ്ങളുടെ പേഴ്സണാലിറ്റി 4 ആണെങ്കിലും അതിൻ്റെ കൂടെ ലൈഫ് പാത്തിൽ എന്ത് നമ്പറാണ് ഉള്ളതെന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ധരിക്കേണ്ട രത്നക്കല്ലുകളുടെയും കാര്യങ്ങളും മാറും. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നില്ല. പക്ഷേ അതും നിങ്ങൾക്ക് ഒരു പരിഹാര മാർഗമാണ് എന്നുള്ളതാണ്. പക്ഷേ ഈ ലീഡർഷിപ്പ് ക്വാളിറ്റി അത് ഒരു വലിയ കാര്യമാണ്. tension അടിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഉയരങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്ന ഒരു കാര്യം തന്നെയാണ്. എങ്കിൽ നമുക്ക് അടുത്ത ഒരു നമ്പർ ഏതാണെന്ന് നോക്കാം.
നമ്പർ 8, ശനിയുടെ എനർജി, ശനീശ്വരന്റെ എനർജി അല്ലേ? അതിൽ അല്ലേ നവഗ്രഹങ്ങളിൽ ഒരേ ഒരു ഗ്രഹമാണ് ഈശ്വരൻ എന്ന് വിളിക്കുന്നത്, ശനീശ്വരൻ. ശനീശ്വരന്റെ എനർജിയാണ്, ന്യായാധിപനാണ്. ന്യായാധിപൻ അതായത് രാജകൊട്ടാരമായി പറയുമ്പോഴും അവിടുത്തെ രാജ്യത്തെ ന്യായാധിപൻ ആയിട്ട് വേണം കണക്കൂട്ടാൻ. ന്യായാധിപന്റെ സ്വഭാവം പിന്നെ നമുക്ക് അറിയാലോ അല്ലെ? ഇവരെ എല്ലാവരും റെസ്പെക്ട് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല. മറ്റൊരു കാര്യമുണ്ട്, റെസ്പെക്ട് ചെയ്യുന്നിടത്തേ ഇവർ പോകുള്ളൂ എന്നുള്ളതാണ്. ഇത് ചെറിയ കുട്ടികളെയൊന്നും നോക്കിയിട്ട് നമുക്ക് മനസ്സിലാവില്ല. ഒരു ശനിയിൽ 8ന്റെ എനർജിയിലാണെങ്കിൽ അവരൊരു 30 വയസ്സൊക്കെ കഴിയണം അവരുടെ യഥാർത്ഥ ആ ഒരു സ്വഭാവം പുറത്തു വരണമെങ്കിൽ കേട്ടോ. അപ്പോൾ നിയമങ്ങൾ അനുസരിക്കുന്നുണ്ടോ? ഇവർ നിയമങ്ങൾ അനുസരിക്കും. ഒരുവിധം ഈ ശനിയുടെ എനർജിയിൽ ഉള്ളവരൊക്കെ നല്ലവരായിരിക്കും കേട്ടോ. നല്ലവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവർ നല്ലവരായാലും പ്രശ്നമാണെന്ന് പറയുന്നില്ലേ, അതാണ് ശനിയുടെ അവസ്ഥ. അപ്പോൾ അവർ നല്ലവരായിരിക്കും, നിയമങ്ങളൊക്കെ അനുസരിച്ചിട്ട് പോകണമെന്ന് പറയും. നിങ്ങളും നിയമങ്ങളെ അനുസരിപ്പിക്കും എന്നുള്ളതാണ് വേറൊരു കാര്യം. അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ tension ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് ശക്തമായിട്ടുള്ള ലീഡറാണ്. നരേന്ദ്രമോദി ആയാലും അദ്ദേഹത്തിൻ്റെ എനർജി 8 ആണ്. ഇനി അതിനു മുമ്പുള്ള നമ്മുടെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്, അദ്ദേഹത്തിന് 8 ആണ്. ശക്തമായിട്ടുള്ള ലീഡറാണ്. തീർച്ചയായിട്ടും അവരുടെ ലൈഫിൽ ഇതുപോലെ സ്ട്രഗിളിങ് ഉണ്ടെങ്കിലും അവർ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് ഉയരാൻ വേണ്ടി തീർച്ചയായിട്ടും സാധിക്കും എന്നുള്ളത് കൂടി മറ്റൊരു അത്ഭുതമാണ്. ഇതാണ് 3 ലക്കിയസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്മൂത്ത്നെസ് ആയിട്ടുള്ള നമ്പറും കുറച്ച് സ്ട്രഗിളിംഗ് ഉള്ള കുറച്ച് കട്ടിയുള്ള നമ്പറും. രണ്ടായാലും മികച്ച ഒരു പേര് വെച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഉയരങ്ങളിലേക്ക് പോകാൻ വേണ്ടി പറ്റും. മറ്റ് 3 സംഖ്യകൾ എന്തൊക്കെയാണ്? അതായത് 9, 7, 3 അല്ലെ? ഈ 3 സംഖ്യകളാണ് ഇതിൽ പറയാൻ വിട്ടത്. ഇത് പ്രത്യേകിച്ച് സ്ട്രഗിളിങ്ങും നൽകുന്നില്ല, പ്രത്യേകിച്ച് സ്മൂത്തും അല്ല എന്നാണ് അതിന് പറയേണ്ടത്. അതിപ്പം പറയാത്ത സ്ഥിതിക്ക് രണ്ടിലും ചേരുന്നില്ല എന്ന രീതിയിൽ നമ്മൾ കണക്കൂട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ 3, 7, 9 എന്നുള്ള സംഖ്യകൾ. പിന്നെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ Numerology ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുള്ളവർക്ക് ചേരാം. വിശദമായ വീഡിയോ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലുള്ള സബ്ജക്റ്റിൽ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാൻ മുൻപ് ചെയ്ത വീഡിയോ കാണാൻ ചാനൽ കയറി നോക്കുക, അല്ലെ? ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും അവിടെ ഉണ്ടാവുക. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്ന ഏത് സോഷ്യൽ മീഡിയ ആയാലും നമ്മുടെ പേര് വെച്ചൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക, അവിടെയും നിങ്ങൾക്ക് കാണാം. പിന്നെ ഞാൻ ചെയ്യുന്ന TV programme നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എല്ലാ ബുധനാഴ്ചയും രാത്രി 8:30 മുതൽ 9:30 വരെ kerala വിഷൻ TV ചാനലിൽ പേരിൻ്റെ വിസ്മയം എന്ന ഒരു ഫോൺ ഇൻ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അത് പിന്നെ ലൈവ് പ്രോഗ്രാം 8:30 മുതൽ 9:30 വരെയാണ്. അതല്ലാതെ അതിൻ്റെ റീ ടെലികാസ്റ്റിംഗ് നിങ്ങൾക്ക് മറ്റു സമയങ്ങളിലും കാണാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നവരെ നിങ്ങളുടെ സ്വന്തം Suniesh Thamban സൈനിങ് ഓഫ്.